ഒരു വരി ഈ ഖുർആനകത്തെ നാട്ടുകാർക്ക് കൊള്ളാന്ന് ഒരു വരി പറ, ഒരു വരി പറ, കീഴടങ്ങാനല്ലാത്ത ഒരു വരി.
പ്രിയപ്പെട്ട മൈത്രേയൻ സാറേ, ഏതെങ്കിലും ഒരു സമുദായത്തോട് വല്ല വിരോധവും ഉണ്ട് എന്ന് വിചാരിച്ച് ഇങ്ങനെ നീതിയല്ലാത്ത വിധത്തിൽ സംസാരിക്കാൻ പാടുണ്ടോ? ഇനി താങ്കൾ ചോദിച്ച ചോദ്യത്തിലേക്ക് വരാം. ഖുർആനിൽ അൽ മാഇദ എന്ന് പറയുന്ന ഒരു അധ്യായമുണ്ട്. അതിലെ എട്ടാമത്തെ സൂക്തം ഞാൻ വായിക്കാം. യാ അയ്യുഹല്ലദീന ആമനു കൂനു ഖവ്വാമീന ലില്ലാഹി ശുഹദാ ബിൽ ഖിസ്തി. നിങ്ങൾ നീതിക്ക് സാക്ഷ്യം വഹിച്ചുകൊണ്ട് അള്ളാഹുവിനു വേണ്ടി നിലകൊള്ളുന്നവരാവുക. വിശ്വാസികളെ വിളിച്ചുകൊണ്ട് പറയാണ്. എന്നിട്ട് അതിനുശേഷം അള്ളാഹു പറയാണ്, ശ്രദ്ധിച്ച് കേൾക്കണം. വലാ യജിരിമന്നക്കും ശനആനു ഖൗമിൻ അലാ അല്ലാ തഅദിലു. ഒരു ജനതയോടുള്ള വിദ്വേഷം, വെറുപ്പ് അവരോട് അനീതി പ്രവർത്തിക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കാതിരിക്കട്ടെ. യഅദിലു, നിർബന്ധമായും നിങ്ങൾ നീതി പാലിക്കണം. ഹുവ അഖ്റബു ലിത്തഖ്വ, ദൈവഭക്തിയോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നത് നീതി പാലിക്കലാണ്. ഇത് നിങ്ങൾക്ക് യോജിക്കാൻ പറ്റുന്നുണ്ടോ? അൽ ഹുജറാത്ത് എന്ന് പറയുന്ന അധ്യായം ഉണ്ട് ഖുർആനിൽ. അതിലെ പന്ത്രണ്ടാം വാക്യം മൈത്രേയൻ സാറിനും ചിലപ്പോൾ ഒരു മാതൃകയായേക്കാം. കാരണം ഊഹിച്ച് പറയരുത്, പരദൂഷണം പറയരുത് എന്നതാണ്. നിങ്ങൾക്ക് യോജിക്കാൻ പറ്റണം അത്. അള്ളാഹു പറയാണ്, യാ അയ്യുഹല്ലദീന ആമനു ജ്തനിബു കസീറം മിന ളന്നി ഇന്ന ബഅള ളന്നി ഇസ്മുൻ. നിങ്ങൾ ഊഹത്തെ പിൻപറ്റരുത്, ഊഹത്തിൽ പലതും പാപമാണ്. എന്നിട്ട് അതിനുശേഷം പറയാണ്, നിങ്ങൾ വലാ തെജസ്സസു, ചാരവൃത്തി നടത്തരുത്. പിന്നെ പറയുന്നതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, വലാ യഗ്തബ് ബഅളുക്കും ബഅള, നിങ്ങൾ ചിലർ ചിലരെ കുറിച്ച് പരദൂഷണം പറഞ്ഞിങ്ങനെ നടക്കരുത്. എന്നിട്ട് അള്ളാഹു ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, അയുഹിബ്ബു അഹദുക്കും അയ്യഉക്കുല ലഹ്മ അഖീഹി മൈത്ത. മൈത്രേയൻ സാറേ, നിങ്ങളെ മരിച്ചു കിടക്കുന്ന സഹോദരന്റെ മാംസം നിങ്ങൾ തിന്നാൻ ഇഷ്ടപ്പെടുമോ? ഫകരിഹ്തുമൂഹു, നിങ്ങളത് വെറുക്കുകയല്ലേ ചെയ്യുക. വത്തഖുല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. അപ്പോൾ പരദൂഷണം പറയുന്നത് മറ്റുള്ളവരെ കുറിച്ച് സ്വന്തം സഹോദരന്റെ ശവശരീരം തിന്നുന്നതിന് സമമാണ് എന്നാണ് ഖുർആൻ പറയുന്നത്. എന്താണ് പരദൂഷണം ഒഴിവാക്കിക്കൂടെ? ഈ ഊഹം പറച്ചിലൊക്കെ ഒഴിവാക്കിക്കൂടെ? നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ചെലവഴിക്കുക എന്ന് പറയുന്നത് ആളുകൾ സാധാരണ ചെയ്യാറില്ല. ഇപ്പം നമ്മുടെ വീട്ടിൽ ഒരു യാചകൻ വന്നു എന്ന് വിചാരിക്കുക, നമ്മൾ അന്നുണ്ടാക്കിയ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം അതാണ് കൊടുക്കേണ്ടത് എന്നാണ് ഖുർആൻ പറയുന്നത്. നമ്മളൊരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നു, എൻ്റെ അടുത്തൊരു അഞ്ച് പുതിയ ഷർട്ടുണ്ട്, അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടാത്ത ഷർട്ടല്ല ഞാൻ കൊടുക്കേണ്ടത്, ഏറ്റവും ഇഷ്ടപ്പെട്ടത് കൊടുക്കണം. ഖുർആനിലെ ആലു ഇമ്രാൻ എന്ന സൂറത്തിലെ തൊണ്ണൂറ്റിരണ്ടാമത്തെ വാക്യം നിങ്ങൾക്ക് യോജിക്കാൻ പറ്റും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഖുർആൻ പറയാണ്, ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖു മിമ്മാ തുഹിബ്ബൂൻ, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് നിങ്ങൾ ചെലവഴിക്കുന്നത് വരെ നിങ്ങൾ പുണ്യം പ്രാപിക്കുകയില്ല, നന്മ പ്രാപിക്കുകയില്ല എന്നാണ് ഖുർആൻ പറയുന്നത്. എന്താ യോജിക്കാൻ പറ്റുന്നതല്ലേ? ആലു ഇമ്രാൻ എന്ന അധ്യായത്തിലെ നൂറ്റി മുപ്പത്തി നാലാമത്തെ വചനത്തിൽ പറയാണ് വിശ്വാസികളുടെ ഒരു സ്വഭാവം, വിശ്വാസികളുടെ സ്വഭാവമാണ് കേട്ടോ. അല്ലദീന യുംഫിഖൂന ഫിസ്സറാഇ വദ്ദറാ, പ്രയാസമുള്ള സമയത്തും സന്തോഷമുള്ള സമയത്തും അവർ പാവങ്ങൾക്ക് വേണ്ടിയും മറ്റും ചെലവഴിക്കും. വൽ കാളിമീനൽ ഗൈള, കോപം വരുമ്പോൾ അതിനെ പിടിച്ചു നിർത്തും. വൽ ആഫീന അനിന്നാസ്, ജനങ്ങൾക്ക് മാപ്പ് കൊടുക്കുകയും ചെയ്യും. എന്നിട്ട് അതിന് ശേഷം പറയാണ് വല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ, അങ്ങനെ നന്മ പ്രവർത്തിക്കുന്നവരെ അള്ളാഹുവിന് ഇഷ്ടമാണ്. എന്താ മോശപ്പെട്ട കാര്യമാണോ? അന്നിസാ എന്ന് പറയുന്ന സ്ത്രീകൾ എന്ന് പറയുന്ന ഒരു അധ്യായമുണ്ട് ഖുർആനിലെ. അതിലെ നൂറ്റി അഞ്ചാമത്തെ വാക്യം മൈത്രേയൻ സാർ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിൽ പറയാണ് വലാ തകുൻ ലിൽ ഖായിനീന ഹസീമ, വഞ്ചകരായ ഒരു ജനതയ്ക്ക് വേണ്ടി താങ്കൾ വാദിക്കുന്നവനാവരുത്, തർക്കിക്കുന്നവനാവരുത്. നല്ല കാര്യമല്ലേ? അൽ ഹുജറാത്ത് അഥവാ മുറികൾ എന്ന അധ്യായത്തിലെ ആറാം വചനത്തിൽ ഖുർആൻ പറയുകയാണ് സത്യവിശ്വാസികളെ എന്ന് വിളിച്ചുകൊണ്ട്. ഞാനത് വായിക്കാം. യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, ഇൻ ജാഅക്കും ഫാസിഖും ബിനബഇൻ ഫതബയ്യനു, നിങ്ങളുടെ അടുത്ത് വല്ല ദുർമാർഗിയും വല്ല വാർത്തയുമായി വന്നാൽ ആ വാർത്തയുടെ സത്യാവസ്ഥ നിങ്ങൾ ഉറപ്പുവരുത്തണം. എന്തിനാണ് അതങ്ങനെ ചെയ്യുന്നത്? അൻ തുസീബു ഖൗമൻ ബി ജഹാലത്തിൻ, നിങ്ങളുടെ അറിവ് കേടുകൊണ്ട് ഒരു ജനതക്ക് വല്ല ദോഷവും വരുത്തി വെക്കരുതല്ലോ. എന്നിട്ട് അതിനുശേഷം വീണ്ടും പറയാണ് ഫതുസ്ബിഹു അലാമാ ഫഅൽതും നാദിമീൻ, നിങ്ങൾക്ക് തന്നെ നിങ്ങൾ ചെയ്തത് കാരണം ഒരു ഖേദം ഉണ്ടാവാൻ ഇടവരികയും ചെയ്യരുത്. നോക്കൂ, വിവരക്കേടും അറിവുകേടും കൊണ്ട് വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ കിട്ടിയ വിവരവും വെച്ച് പബ്ലിക്കിൽ പോയി വിളമ്പരുത് എന്നാണ് ഖുർആൻ പറയുന്നത്. നല്ല കാര്യമല്ലേ?